ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നാട്ടിലാണ് കേട്ടുള്ളത്, ലീവിലാണ്. അപ്പോൾ ഓണത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ലീവാണ്. അപ്പോൾ ഏതാണ്ട് പരിപാടിയൊക്കെ നമ്മളെ ഓണാഘോഷ പരിപാടിയൊക്കെ ഏതാണ്ട് കാര്യമായിട്ട് തന്നെ നടന്നു. ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ നാ നാട്ടിലെ കാഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ ഈ നാടൻ വൈബൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയതാണ്. ഇനി നമ്മുടെ ഒരു സുഹൃത്തിനെ കൂടെ കൂട്ടണം. ദേ പോകുന്ന വഴിയാണ്, അത്യാവശ്യം നല്ല വെയിലാണിന്ന്. അപ്പോൾ നമ്മളെ നമ്മുടെ ചങ്കിനെ കൂട്ടിയിട്ടുണ്ട്. ദേ അച്ചു, അശ്വന്ത് എന്നാണ് പേര്. അപ്പോൾ ഒരുത്തനോട് നമ്മുടെ വെയിറ്റ് ചെയ്ത് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനെയും കൂടി കൂട്ടിയിട്ട് വേണം നമുക്ക് ഇന്ന് മൊത്തത്തിൽ നമ്മുടെ നാടൊക്കെ ഒന്ന് ചുറ്റി കാണാൻ. അപ്പം നമ്മളിതേ നമ്മുടെ നാട്ടിലൂടെ ഇങ്ങനെ വെച്ച് പിടിക്കുകയാണേ. അത്യാവശ്യം നല്ല വെയിലാണ്. അപ്പൊ സുഹൃത്തുക്കളെ, അതെ മൂന്നാമത്തെ നമ്മുടെ ചങ്ങേനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ദേ ശ്രീകുട്ടൻ എന്നാണ് ഇവന്റെ പേര്, റോഷിൻ. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട്, ഒരാളും കൂടി ഇപ്പം വരാനുണ്ട്, മൂന്ന് പേരും കൂടിയിട്ട് ഞങ്ങളെ നാട്ടിലെ ഒരു മലയുടെ മുകളിലോട്ട് കയറി പോവാണ്.
കല്യാണം ഉണ്ടോനെ നവോദയമലയുടെ മുകളിലേക്ക് നമ്മൾ
ആ ഇത് നമ്മൾ പോകുന്ന വഴിയൊക്കെ കണ്ടോ, നല്ല ഈ ഇടുങ്ങിയ ഒരു പഴയ ഒരു സെറ്റപ്പിലൂടെയാണ് പോകുന്നത്. മരത്തിന്റെ വേരൊക്കെ നോക്കി ഇവിടെ മൊത്തത്തിൽ നല്ല തണലാണ്. കാരണം ഇതുവഴി ഇപ്പോൾ അങ്ങനെ ആരും പോവാറില്ല.
ഇടിച്ചിരിക്കുന്നതിനെ കൊള്ളുമലാണ്.
അപ്പോൾ ഈ സാധനം, ഈ മരം, ഈ കാണുന്ന മരം കുറച്ച് ഡേഞ്ചറായിട്ടുള്ള സാധനമാണ്. കാരണം ഇതിൻ്റെ ഇലയോ മറ്റോ ജസ്റ്റ് ഇവിടെയൊക്കെ പോറിക്കഴിഞ്ഞാൽ ഇതിൽ വരുന്ന പാല് നമ്മുടെ കൈകളിലായാൽ മേലൊട്ടാകെ ചൊറിഞ്ഞു പൊന്തും, പൊള്ളലേൽക്കും.
പൊള്ളൽ പൊള്ളലേൽക്കും.
അങ്ങനത്തെ ഒരു മരമാണിത്.
ശരി തന്നെ കിട്ടിയത്
ആ ചേരാ. അപ്പോൾ സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ ഈ ഏതാ
മേലോട്ട് കിടക്ക് പുലിനെ കടുവനെല്ലാം കാണിച്ചു കൊടുക്കാറ്. ചിലപ്പോ പുലി കടുവ അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാവും.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കരടി, അതുപോലെ തന്നെ പെരുമ്പാമ്പ് ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സ്ഥലമാണിത്.
ഇഷ്ടം പോലെ കാട്ടുപന്നികളുണ്ട് ഇവിടെ.
അപ്പോൾ അതേ സൂര്യപ്രകാശമൊക്കെ കണ്ടോ, ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ തുളച്ച് വരുന്നുണ്ട്. നമ്മളെന്തായാലും ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്നു പോവാണേ. ചിലപ്പോൾ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ഒരു ചെറിയൊരു ഭയം ഇല്ലാണ്ടില്ല. അപ്പം നമ്മുടെ ടീമൊക്കെ ഇതേ തളർന്ന് തളർന്ന് ഈ മല കയറി വരികയാണ്.
സുഹൃത്തുക്കളെ, അവിടം വരെ നമുക്കുള്ളൂ റോഡുള്ളൂ.
യെസ്, ഈ കാണുന്ന ഇവിടെയാണ് നമ്മളെ വണ്ടി വെച്ചിട്ടുള്ളത്.
റോഡ് ഇനി പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കാം.
ഇനിയിപ്പോൾ ദേ ഇനി മൊത്തം കാട് വൈബാണ്.
മണ്ണ് ഇടിക്കൽ ഏകദേശം മണ്ണ് കിട്ടിക്കിട്ടാ.
പോകുന്ന സ്ഥലമൊക്കെ കണ്ടോ, ഒരു അടിപൊളി ഒരു വൈബ് ഏരിയ ആണ്. കാരണം ഇത് മൊത്തം കാടാണ് കേട്ടോ. ഈ മലയുടെ മുകളിലാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ നവോദയ സ്കൂൾ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നവോദയ മലയിലാണ്. ഇതിലൂടെ ഒന്നും ആളുകൾ അങ്ങനെ പോകാറില്ല കേട്ടോ, പണ്ടെപ്പോഴേ പോയതാണ്. അതുകൊണ്ട് പാമ്പും മറ്റു പല ജന്തുക്കളും ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ ഒരു സ്ഥലത്തേക്ക് കൂടെ അച്ചുവിൻ്റെ മേത്ത് മുള്ളു കൊണ്ടു. അപ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ട് പോകണം കേട്ടോ. ഒരു ഗുഹയുടെ ഉള്ളിലോട്ട് പോകുന്നതിലോട്ട് വേണം നമുക്ക് ഇതുവഴിക്ക് കടന്നു പോകാൻ.
പണ്ടെപ്പോഴോ തുറന്ന് തെങ്ങാ ഇത്. ഇതൊക്കെ ഈ കാണുന്ന വിദ്വാൻ്റെ സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇവിടെ ഒന്നും ഇപ്പോൾ ആരും വരാറില്ല. മൊത്തം കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഒന്നാമത് ഈ ഒന്നാമത് ഈ മലയുടെ മുകളിലൊന്നും ആൾക്കാർക്ക് ഇപ്പം വരാനൊന്നും ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ്.
ചന്ദനക്കാടാ ഇത് നേരെ.
ആ ഇവിടെ മൊത്തം ചന്ദനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ഒന്നും കാണാനില്ല, എല്ലാവരും കൊത്തിക്കൊണ്ടുപോയി.
ചന്ദനത്തിന്റെ മരം
ഇവിടെ യെസ് യെസ് ദാ ഈ കാണുന്ന ഈ പച്ചപ്പ് കാണുന്ന ഈ മരം, ഇത് ചന്ദനാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ഇതായിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല വലിപ്പമായി വരുമ്പോൾക്ക് ആരെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോകും, അതാണ് പതിവ്. ഇത് ചെറുതായ കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ തന്നെ കാണുന്നത്. അപ്പോൾ ഇവൻ്റെ കയ്യിലിത് ടച്ചപ്പും വെള്ളവും കാണാം. പക്ഷെ മദ്യമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഈ മലകാരി വരുന്നതുകൊണ്ട് ജസ്റ്റ് കുറച്ച് കുടിക്കാൻ കുറച്ച് ആ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് മാത്രം വാങ്ങിയാണ്.
ജസ്റ്റ് എന്റർടൈൻമെന്റിന് വേണ്ടി വാങ്ങിയത്.
ആരും അതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഇനിയിപ്പോൾ നമുക്കിത് നമ്മുടെ ചുറ്റോടും കാടാണ് കണ്ടോ, ഇഷ്ടംപോലെ കാടിങ്ങനെ പരന്ന് കിടക്കുകയാണ്. നല്ല തണലാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് പോകണം. ഇവിടെയൊക്കെ അധികവും മറ്റേ മുള്ളം പന്നിയുടെ ശല്യം ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇഷ്ടംപോലെ മുള്ളം പന്നി ഇവിടെ ഇങ്ങനെ വിലസി നടക്കുന്നുണ്ട്.
അതുപോലെ കാട്ടുപന്നി ഇറങ്ങിയിട്ടുണ്ട്.
കാട്ടു പന്നിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ വന്ന വഴിയാണിത്. നല്ല അടിപൊളി ഒരു സ്ഥലം സ്ഥലം തന്നെയാണ്.
ഇത് കാട്ടിലെ മൂപ്പനാണ് കാണിച്ചു കൊടുത്തത്.
കാടവിടെ അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ.
കാട്ടിലെ മൂപ്പൻ
അപ്പോൾ സൂര്യപ്രകാശം പോലും കടന്നു വരാത്ത ഒരു കാട്ടിനുള്ളിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ തന്നെ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തിൻ്റെ മുകളിലായി.
അത് കണ്ട എന്തോ ഒരു സാധനം ഇപ്പൊ അങ്ങോട്ട് പോയി, എന്തോ ഒന്ന് അങ്ങോട്ട് പോയി.
പോയാ എന്നാ വല്ല പാമ്പുമായിരിക്കും.
എത്തോന്ന് പാമ്പ് പോലത്തെ എന്തോ സാധനം ഓടി.
ഇതാ കണ്ടോ, ഇത് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഓരോ സാധനങ്ങൾ നമ്മളിങ്ങനെ പിടിച്ച് കുലുക്കും.
എടിയോ
ലോക്കായി ലോക്കായി ഓക്കെ.
ആ
അങ്ങനെയാണ്. നല്ല വെയിലാണ് കേട്ടോ. അതെ കണ്ടോ, നല്ല വെയിലാണ്. പക്ഷേ ഈ കാടിൻ്റെ ഉള്ളിൽ മൊത്തം ഇരുടാണ്, സൂര്യപ്രകാശം കാരാത്തൊരു സ്ഥലമാണ്.
സെപ്പറേറ്റ് ആവാണ്.
ഇവിടെ നിന്നാണ് വായി സെപ്പറേറ്റ് ആണ്. ഇവിടുന്ന് ഈ ഡയറക്ഷനിലുണ്ട്, ഈ ഡയറക്ഷനിലുണ്ട്.
രണ്ട് സ്ഥലത്തേക്കുള്ള വഴിയുണ്ട്. ഈ കാട്ടിലകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചിറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാവും. കാരണം ദേ അപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ കണ്ടോ, മൊത്തം ഘോരവനമാണ്, ഘോരവനം. ഇപ്പോൾ ദൂരെയായിട്ട് നമ്മുടെ ശ്രീക്കുട്ടനും അതുപോലെ തന്നെ നമ്മുടെ പൊന്നപ്പനും നിൽപ്പുണ്ട്.
കാട്ടിലെ മൂപ്പനായ പൊന്നുവേട്ടനുണ്ട്. ഊരുമൂപ്പൻ, ഊരുമൂപ്പൻ.
അതെ, നമ്മുടെ പൊന്നുവേട്ടൻ. അപ്പോൾ നമ്മുടെ കാട്ടിലെ മൂപ്പനാണിത്, കാട്ടുമൂപ്പൻ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇതേ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഇവിടേക്ക് ആരോ കുറേ യെസ് രണ്ട് കൊള്ളി തരൂ.
അതിൻ്റെ ഇടയ്ക്ക് കൊള്ളിയും കൊടുത്തത് ഗേസ് സൂപ്പറാണ്.
അപ്പോൾ രണ്ട് കൊള്ളിയും കടിച്ചിങ്ങനെ പോവാണ്. അതേപോലെ നമ്മുടെ അച്ചുതേ പിറകിൽ നിന്ന് കയറ്റം കയറി അങ്ങനെ വരികയാണ് കേട്ടോ.
ചൂടെടുക്കുന്നു ഗൈസ്.
അപ്പോൾ ഏതാണ്ട് ഇതേ നമ്മൾ കയറ്റമൊക്കെ കയറി ഏതാണ്ട് മുകളിലെത്താറായി. നമ്മളിപ്പോൾ ഉള്ളത് നവോദയ മലയിലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു മലയാണ്. എന്തായാലും നടന്ന് നടന്ന് കഴിഞ്ഞ് മുകളിൽ എത്തിയോ ഇല്ലയോ എന്നറിയില്ല. ഇതേ ഫ്രണ്ടിലൊക്കെ കണ്ടോ, ഇവിടെ ഇവിടെ ഒന്നും ആരുമില്ല, മൊത്തം കാട് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതുപോലത്തെ ചെറിയ നടക്കുന്ന ചെറിയ ചെറിയ വഴികളും. ഒരുവിധം നമ്മൾ കയറി ഇതേ കുറച്ച് മുകളിലായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ഇതുപോലുള്ള ഓരോ തണൽ മരങ്ങളാണ് നമുക്ക് ആശ്വാസം പകരുന്നത്. ഇവിടെയൊക്കെ നല്ല തണുപ്പാണേ. കണ്ടോ നിലത്തൊക്കെ നനവ് കണ്ടോ, ഫുള്ള് നനഞ്ഞു കിടക്കുന്നുണ്ട്. ഞങ്ങളെന്തായാലും വലിയ കാര്യത്തിൽ ഇതുവഴി കയറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ചങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം വഴിയൊന്നും മനസ്സിലാവില്ല. അതേമാതിരിയുള്ള കാട് തന്നെയാണ്. ഏതാണ്ട് നമ്മൾ ടോപ്പിലെത്തി കേട്ടോ. സ്ഥലം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ മലയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഈ ടോപ്പിൽ ഇത് വലിയൊരു ഗ്രൗണ്ടാണ്. ഇതൊക്കെ നമ്മുടെ നവോദയ സ്കൂളിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മുടെ ടീമൊക്കെ ഇതേ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ നവോദയയിലെ ഇതേ വാട്ടർ ടാങ്ക് കണ്ടോ, അതിൻ്റെ അടിയിൽ വരച്ച ചിത്രങ്ങളാണ്. ഇവിടുത്തെ കുട്ടികൾ തന്നെ വരച്ചാണ് കേട്ടോ. നല്ല അടിപൊളി ചിത്രങ്ങളാണ്. ഇതേ നോക്കി. അതേപോലെ നമ്മുടെ ടീമംഗങ്ങൾ ഇതേ പൊരി വെയിലത്ത് നിന്ന് ഇങ്ങനെ തലങ്ങനെ മെലങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കരിയൊക്കെ ഇട്ടിട്ടുണ്ട്. മൊത്തം എന്തിനാണെന്നറിയില്ല, ഫുള്ള് കരിയാണ് കണ്ടോ. അപ്പോൾ ആ കരി കൊണ്ട് ഇവർ ഇവിടെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നവോദയ സ്കൂള്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ബാസ്ക്കറ്റ് ബോളിൻ്റെ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീക്കുട്ടത്തെ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇത് നെല്ലിക്ക, നല്ല ഫ്രഷ് നെല്ലിക്ക കണ്ടോ. എൻ്റെ അമ്മേ, അപ്പോൾ നല്ല ഫ്രഷ് നെല്ലിക്കയാണ്.
ഇത് ഇത്രേ വലിപ്പം ഉണ്ടാവുള്ളൂ ഗൈസ്.
ആ ഇതിത്ര വലുത് ആവത്തുള്ളൂ, പക്ഷെ എന്നാൽ പോലും നല്ല ഒറിജിനൽ സാധനമാണ്. ഒരു വളവും കാര്യവും ഒന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടാകുന്ന നെല്ലിക്കയാണ്. നമ്മുടെ ശ്രീക്കുട്ടൻ ഇതാ ഇവിടുന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ നവോദയം നിന്ന് ഇറങ്ങി, പക്ഷേങ്കിൽ വഴി മൊത്തം തെറ്റിപ്പോയി. എങ്ങോട്ടാ പോകണ്ടേന്ന് ഇപ്പം മനസ്സിലാവുന്നില്ല. ഇതേ ചുറ്റും ഇതാണ് അവസ്ഥ കണ്ടോ.
ഈ ഫോറസ്റ്റ് കാടാണ് പറഞ്ഞത്.
എല്ലായിടത്തും.
ഇത് എങ്ങോട്ട് നോക്കിയാലും ഇതേ അവസ്ഥയുള്ളൂ. ഇത് എങ്ങോട്ടാ ഇപ്പോൾ പോകണ്ടെന്നുള്ള മനസ്സിലാവുന്നില്ല. നേരത്തെ വന്ന വഴിയൊന്നും ഇപ്പം കാണാനില്ല കേട്ടോ. ഇവിടെയൊക്കെ മരമൊക്കെ എന്തോ കുത്തി മറിച്ചിട്ടൊരു നിലയിൽ കാണാം. പന്നിയാണ് കേട്ടോ സംഭവം, പന്നിയാണ്. ഇതൊക്കെ പന്നി ഏലാക്കിയ ഏരിയ ആണ്.
പാമ്പുണ്ടോ നോക്കണം.
എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ട് പോയാലും പോരെ. എടാ ഇത് നേരത്തെ വന്ന സ്ഥലമല്ലേ? അപ്പോൾ എവിടെയൊക്കെയോ ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്. സ്ഥലമൊന്നും മനസ്സിലാവുന്നില്ല. തെറ്റി, വഴി തെറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ സ്റ്റോപ്പായി. ഇനിയിപ്പം നമ്മുടെ മൂപ്പൻ അനുഗ്രഹിക്കണം. എങ്ങോട്ടാ പോണ്ടേ? ഏ മൂപ്പന് തന്നെ വഴി തിരിയാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
എങ്ങോട്ടേക്ക് പോവാ?
കണ്ടോ ഫ്രണ്ടിലൊക്കെ കണ്ടോ, പുറത്ത് നല്ല പിടുത്തം വിട്ട വെയിലാണ്. അതെ ഉള്ളിലൊക്കെ ഇതാണ് അവസ്ഥ. ഇതിലൂടെ ഒന്നും പോകാൻ പറ്റില്ല. മൂപ്പ പറ.
ഇങ്ങോട്ട് പറഞ്ഞോളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ വരൂ.
എൻ്റെ ഭഗവാനെ, വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് തിരിച്ച് പോന്നേ.
ഇപ്പൊ നാളൊരു കില്ലാടി തന്നെയാണ്.
ആളൊരു ജഗ ചി ചില്ലാരിയാണ്.
ഈ കാടിനെ അറിഞ്ഞ് പ്രവർത്തിച്ചതാണ്.
കാടറിയുന്ന മക്കൾ എന്നേനും. അപ്പൊ മൂപ്പൻ നമ്മളെ എങ്ങോട്ടൊക്കെയോ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ഏ നേരത്തേക്കാ പോണേ.
തീനി കാടാണ് കേട്ടോ. വന്ന സ്ഥലത്തേക്ക് തന്നെയാണ് തിരിച്ച്.
ഹെവി ഹെവി പോട്ടെ പോട്ടെ, ഇത് കൈ ചോറി.
അതാണ് മൊത്തം വള്ളിപ്പടർപ്പുകളും ചുള്ളിക്കാടുകളും ഒക്കെ ആയിട്ട്.
ഇപ്പൊ ഇതെടുത്തേ പോന്നേ.
അപ്പോൾ ഒരുവിധം നമുക്ക് വഴിയൊക്കെ ഇങ്ങനെയുള്ള കിട്ടി. ഏതെല്ലോ കാട്ടുവഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണിത്. നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടോ, കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നവോദയ കാട്ടിനുള്ളിലുള്ള അവസ്ഥ. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ആദ്യമൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ വരായിരുന്ന വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ആരും അങ്ങനെ വരാറൊന്നുമില്ല. ദേ കണ്ടോ, മൊത്തം കാട് തന്നെയാണ്. നമ്മളെന്തായാലും താഴെ എത്താറായിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴിയൊക്കെ ദേ നല്ല സുന്ദരമായ വഴികളാണ്. കുനിഞ്ഞ് വേണം ഇതുവഴി പോകാൻ, അല്ലെങ്കിൽ നമുക്ക് ഇതുവഴി പോകാൻ പറ്റില്ല. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ ഇടവഴിയിലെത്തിയിട്ടുണ്ട്.
ഒന്ന് നേരെ ബേക്ക് ശരിയാന്ന് പറ.
ഇതേ ഇതാണ് കേട്ടോ അവസ്ഥ. മൊത്തം ഇരുടുമൂടിയ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്.